ഒന്നാമത്തെ കാര്യം, ഞാൻ ഗാഡ്ഗിൽ ഭക്തനോ ഗാഡ്ഗിൽ വിദ്വേഷിയോ അല്ല. നമ്മൾ ഗാഡ്ഗിൽ എന്നൊരാളോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ മാത്രം ചർച്ച ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല എന്ന് എനിക്ക് തോന്നണേ. കാരണം അത്രയ്ക്കും ഒരു എന്താ പറയുക, ഒരു അനുകൂലിക്കപ്പെടുന്നോ പ്രതികൂലിക്കപ്പെടുന്നോ ആയ ഒരു ബിംബമായി ഗാഡ്ഗിൽ മാറിയിരിക്കുന്നു. ഗാഡ്ഗിൽ ഒരു ശാസ്ത്രജ്ഞൻ മാത്രമല്ല, ഗാഡ്ഗിൽ ചെയ്തത് ഒരിക്കലും അദ്ദേഹം എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തുകയുമല്ല. ഗാഡ്ഗിലിന്റെ നിർദ്ദേശങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധ ഔദ്യോഗിക ഏജൻസികൾ, ശാസ്ത്ര ഏജൻസികൾ നടത്തിയ പഠനത്തിന്റെ റിസൾട്ടാണ്. ഉദാഹരണത്തിന്, ചെരിഞ്ഞ പ്രദേശങ്ങളിൽ, ഉയരം കൂടിയ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ, പശ്ചിമഘട്ടം മിക്കവാറും അങ്ങനെയാണ്, ആ പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ, റോഡ് വെട്ടുമ്പോൾ, ഖനനം നടത്തുമ്പോൾ ഒക്കെ നിയന്ത്രണങ്ങൾ വേണം. അങ്ങനെ ചെയ്യാൻ പാടില്ല, മുപ്പത് ഡിഗ്രിയിൽ കൂടുതലാണെങ്കിൽ പാടില്ല എന്ന് പറഞ്ഞത് ഗാഡ്ഗിൽ റിപ്പോർട്ടിലാണെന്നാണ് നമ്മളിപ്പോഴും ധരിച്ചിട്ടുള്ളത്. അല്ല, അത് സെസ് എന്ന് പറയുന്ന ഔദ്യോഗികമായ ശാസ്ത്ര സ്ഥാപനത്തിന്റെ റിപ്പോർട്ടാണ്. അത് ഗാഡ്ഗിൽ എടുക്കുകയായിരുന്നു. ഞാൻ ഇത് പറയാൻ കാരണം, ഗാഡ്ഗിൽ എന്തെങ്കിലും പുതുതായി കണ്ടെത്തി നാട്ടുകാരോട് പറഞ്ഞു എന്നർത്ഥത്തിലാണ് ഇതിനെ കാണുന്നത്. രണ്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട് ഒരിക്കലും ഒരു സർക്കാർ ഉത്തരവല്ല. നമ്മ കസ്തൂരിരംഗൻ റിപ്പോർട്ടൊക്കെ സർക്കാർ ഉത്തരവായിട്ട് വന്നു. ഗാഡ്ഗിൽ ഒരിക്കലും ഒരു ഉത്തരവ് പോലെയല്ല പറഞ്ഞത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് വിശദമായി ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് ഓരോ പ്രദേശത്തെയും പ്രത്യേകത അനുസരിച്ച് ഗ്രാമസഭകളിൽ അത് ഫൈൻ ട്യൂൺ ചെയ്യണം എന്നാണ്. മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാഡ്ഗിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ കേവലം വെറും നിർദ്ദേശങ്ങൾ മാത്രമാണ്. അത് ഓരോ എല്ലാ സ്ഥലത്തും ഒരുപോലെ ചെയ്യാവുന്ന നിർദ്ദേശങ്ങളല്ല. മാൻ അനിമൽ കോൺഫ്ലിക്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ നടക്കുന്നു. മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൽ ഗാഡ്ഗിൽ പറഞ്ഞത് ഇവിടെ ആരും പറയുന്നില്ല. ഈ ഇത് വളരെ ഇതുള്ള കാര്യമാണ്. പിന്നെ ഗാഡ്ഗിൽ ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തി എന്നല്ല ഞാൻ കാണുന്നത്. ഗാഡ്ഗിൽ നടത്തിയ പഠനങ്ങൾ, പരിശോധിച്ച രേഖകളൊക്കെ വളരെ കൃത്യമായും ശാസ്ത്രീയമായിരുന്നു എന്നതുകൊണ്ടാണ് അത് ദീർഘദൃഷ്ടിയുള്ളതായി. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ഗാഡ്ഗിൽ നമ്മുടെ പശ്ചിമഘട്ടം ദുർബല പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് എന്ന് പറഞ്ഞാൽ അതല്ല എന്ന അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ് എനിക്ക് ആദ്യത്തെ ചോദ്യം. അത് പാരിസ്ഥിതിക ദുർബലമല്ല, അവിടെ യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇല്ല. അങ്ങനെ വന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലിൽ ആളുകൾ മരിക്കുന്ന, ഏറ്റവും കൂടുതൽ എന്നല്ല, ആറ് കൊല്ലത്തെ ഉരുൾപൊട്ടലിന്റെ കണക്കിൽ അമ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം, ഏതാണ്ട് അറുപത് ശതമാനം ആളുകൾ ഇന്ത്യയിൽ ആകെ കൊല്ലപ്പെട്ടതിൽ അറുപത് ശതമാനം കേരളത്തിലാണ്. എങ്ങനെയാണ് കേരളത്തിൽ അത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടത്? നടന്ന ഭൂചലനങ്ങളുടെ എണ്ണത്തിലും കേരളം ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് അറുപത് ശതമാനത്തിനടുത്തുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇത്രയധികം ഭൂചലനങ്ങൾ ഉണ്ടാവുന്നു? ഇത് പഠിക്കേണ്ടതാണോ? ഭൂചലനങ്ങൾ കാലാവസ്ഥാ മാറ്റം കൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിവർഷം കൊണ്ടാണ് ഉണ്ടാവുന്നത്, ഒരു തർക്കവുമില്ല. അത് തന്നെയാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. ഗാഡ്ഗിൽ എന്നല്ല, ഒരുപാട് പേർ ഇത് പറഞ്ഞത്.
പരിസ്ഥിതി ദുർബല പ്രദേശത്ത് കാലാവസ്ഥാ മാറ്റത്തിന്റെ ഫലമായി അതിവർഷമുണ്ടാകുമ്പോൾ അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഇപ്പൊ പ്രതിസന്ധി ഉണ്ടോ? ഈ ഈ ഉരുൾപൊട്ടൽ, കഴിഞ്ഞ കുറെ വർഷങ്ങളായി തുടരുന്ന ഉരുൾപൊട്ടൽ ഒരു പ്രതിസന്ധി അല്ല ആയിട്ടല്ല നമ്മൾ കാണുന്നെങ്കിൽ, ഒരു പ്രശ്നവുമില്ല, ഒരു അവസരമായിട്ടാണ് കാണുന്നെങ്കിൽ എനിക്കൊരു വിരോധമില്ല. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് പ്രതിസന്ധിയാണോ? അങ്ങനെയെങ്കിൽ ഇത് പഠിക്കേണ്ടതല്ലേ? ആര് പഠിക്കും? ഇന്ന് തുടരുന്ന പോലെ ഇതുപോലെ തന്നെ നമ്മുടെ ഇടപെടൽ രീതികൾ, ഇന്റർവെൻഷൻസ് പശ്ചിമഘട്ടത്തിൽ ഇതുപോലെ തന്നെ തുടരണം, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലാവണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എനിക്കതിനൊരു മറുപടിയും പറയാനില്ല. ഇത് ഗാഡ്ഗിൽ വേണോ, ഇപ്പൊ നമ്മൾ മാർക്സിസ്റ്റ് വേണോ ഗാന്ധിയൻ വേണോ എന്ന് ചോദിക്കുന്നത് പോലെയുള്ള ഒരു ലളിത ചോദ്യത്തിലേക്ക് ഇത് എത്തിക്കരുത്. എന്റെ ആവശ്യം ഗാഡ്ഗിൽ വേണമെന്നില്ല, കസ്തൂരിരംഗൻ വേണമെന്നില്ല. ഇനി വളരെ ലളിത, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കട്ടെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളത്തിലെ നിയമസഭാ സമിതി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്. അതാരെങ്കിലും പഠിച്ചോ? P D N A, post disaster അനാലിസിസുമായി ബന്ധപ്പെട്ടൊരു പഠനമുണ്ട്, പി ഡി എൻ എ. അത് യു എൻ അടക്കമുള്ള ഏജൻസികൾ നടത്തിയതാ. ആ പഠനം നമ്മൾ ആരെങ്കിലും പഠിച്ചു? നിരവധി മറ്റ് നടപടികൾ, നയങ്ങളും നടപടികളുമുണ്ട്. വെസ്റ്റേൺ ഗട്ട്സിനെ പറ്റി പല പല ശാസ്ത്ര സ്ഥാപനങ്ങളും പഠിച്ച പഠനങ്ങളുണ്ട്. അത് നമ്മൾ ആരെങ്കിലും നോക്കിയോ? ഇതൊന്നും നോക്കുകയില്ല. ഗാഡ്ഗിൽ വേണോ വേണ്ടയോ എന്ന തർക്കത്തിലേക്ക് ഞാനേ ഇല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. കാരണം ഗാഡ്ഗിൽ അല്ല എന്റെ ആവശ്യം, പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടത്തിന് ദൗർബല്യമുണ്ട്. കാലാവസ്ഥയുടെ ദുരന്തം വരുമ്പോൾ പശ്ചിമഘട്ടം വളരെ മോശത്തെ മോശപ്പെട്ട അവസ്ഥയിലാവും എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ ആരുടെ പഠനവും സ്വീകരിക്കാം. ഇനി അത് തോന്നുന്നില്ല എങ്കിൽ ഒരു പഠനത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാം. എല്ലാ വർഷവും ഒരുപക്ഷെ ഇന്നിപ്പോ എത്ര പേര്, എത്ര മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നറിയില്ല, അതൊക്കെ ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. നമുക്ക് വികസനമാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചാൽ ഒരു കുഴപ്പവുമില്ല. ഗാഡ്ഗിൽ വേണ്ട, കസ്തൂരിരംഗനും വേണ്ട, ആരും വേണ്ട. നമ്മൾ ഈ കേവലത്തെ തർക്കങ്ങളിൽ നിന്ന് ഇത് മാറി നിൽക്കണം, ഗാഡ്ഗിൽ എന്ന പേര് ഓർക്കണമെന്നില്ല എന്ന് ഉള്ള നിലപാടാണ് എനിക്ക് ഈ കാര്യത്തിലുള്ളത്. ഇത് കാലാവസ്ഥ വ്യതിയാനം മാത്രമാണ് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യതിയാനമൊക്കെ പലതും ഉണ്ടാവും. അങ്ങനെയാണോ? രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞത് നൂറ്റാണ്ടിലെ പ്രളയം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇനി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് വരുമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞു, ഇനിയിപ്പോ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. പക്ഷെ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായി, ഇരുപതിലുണ്ടായി, ഇരുപത്തിരണ്ടിലുണ്ടായി, ഇരുപത്തിമൂന്നിലും വേറെ പലതരത്തിലുണ്ടായി, ഇപ്പൊ ഇരുപത്തിനാലിലും വരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് കാലാവസ്ഥ മാറ്റം എന്ന കേവലമായൊരു വാക്കിൽ നമുക്ക് നിർത്താൻ പറ്റും. ഞാൻ അതവിടെ നിൽക്കട്ടെ. ഈ കാലാവസ്ഥ പ്രതിസന്ധിയോ മാറ്റം എന്തോ ആവട്ടെ, ഇത് നേരിടാൻ നമ്മുടെ കയ്യിൽ എന്താ സംവിധാനം? നമ്മൾ വഴിയിൽ മുഴുവൻ മുള്ളാണെങ്കിൽ മുള്ളാണ് വഴിയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കില്ല, നമ്മൾ ചെരുപ്പിടെങ്കിലും ചെയ്യും.
അപ്പൊ അതുകൊണ്ട് അഡാപ്റ്റ്, ലോകത്ത് മുഴുവൻ സ്വീകരിക്കുന്ന ഒരു കാര്യം എന്താ? കാലാവസ്ഥാ മാറ്റത്തിനെ നേരിടാൻ അഡാപ്റ്റേഷൻ എന്നാണ് പറയുക. എന്താ അഡാപ്റ്റേഷൻ? അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾക്ക് വേണ്ട ചില മാറ്റങ്ങൾ വരുത്തുക. കാലാവസ്ഥാ മാറ്റം പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെങ്കിൽ, പ്രളയം ഉണ്ടാക്കുന്നുവെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മാറ്റണം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഇവിടെ റൂം ഫോർ റിവർ അല്ലെങ്കിൽ നെൽവയൽ തണ്ണീർത്തട നിയമം കൊണ്ടുവന്നു. കാരണം പ്രളയം നെൽവയൽ തണ്ണീർത്തടങ്ങൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രളയത്തിന്റെ ഉഗ്രത കൂടും എന്ന് നമുക്കറിയാം. ചെയ്യുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുപോലെ എന്തെങ്കിലും പശ്ചിമഘട്ടത്തിൽ ചെയ്യേണ്ടതുണ്ടോ? ഈ ഒരു ചോദ്യം കാലാവസ്ഥാ പ്രതിസന്ധിയല്ല, കാലാവസ്ഥ മാറ്റമല്ല, എന്തു വേണേ നമുക്ക് എന്ത് വാക്ക് വേണേ പറയാം. കാലാവസ്ഥ പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ലോകം മുഴുവനുള്ളത്. നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും പതിനഞ്ച് കൊല്ലം മുമ്പ് കാലാവസ്ഥ മാറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ തെറി പറഞ്ഞിട്ടുള്ളവരാണ്. ഇപ്പോൾ കാലാവസ്ഥ മാറ്റമേ ഉള്ളൂ, പ്രതിസന്ധി ഇല്ല എന്ന് പറയുന്നത്. അതുപോട്ടെ, അന്ന് കാലാവസ്ഥ മാറ്റം എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, ചില മഴ വരും, ചില വെള്ളം വരും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ അമ്പത് വർഷം, അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലത്ത് കേരളത്തിൽ ഉരുൾപൊട്ടലിൽ മരിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ്. അതിനുശേഷമുള്ള ആറ് വർഷങ്ങളിൽ, ഇതെന്റെ കണക്കല്ല, ആറ് വർഷങ്ങളിൽ കേരളത്തിൽ മരിച്ചത് രണ്ടായിരത്തി മുന്നൂറ് പേരാണ്. അപ്പൊ അതിനർത്ഥം എന്താ? ഇതിങ്ങനെ മരിച്ചോട്ടെ എന്നാണ്. കേരളത്തിൽ ജനസംഖ്യ കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് കുറച്ച് മരിച്ചോട്ടെ എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. എനിക്ക് ഞാനതിന് പറയില്ല. ഞാനത് തടയാൻ എന്തെങ്കിലും നയം സ്വീകരിക്കണമെന്ന് തീരുമാനിച്ച ആളാണ്. കാലാവസ്ഥാ പ്രതിസന്ധി ഒരു യാഥാർത്ഥ്യമാണ്. അത് പശ്ചിമഘട്ടത്തിൽ മാത്രമല്ല കേട്ടോ, പശ്ചിമഘട്ടത്തിലും ഇടനാട്ടിലും തീരപ്രദേശത്തും, ഇതുപോലെ ഗൗരവമുള്ള തീരപ്രദേശം അവിടെയും ഇതുണ്ട്. ഇത് നേരിടാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഗൗരവമായി ആലോചിക്കണം. ഇന്നത്തെ നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുന്നവരുമായിട്ടൊരു സംവാദത്തിന് ഞാൻ തയ്യാറുമല്ല. കാരണം അങ്ങനെ കാര്യമില്ല. ഇത് ദുരന്തമാണെന്ന് ഞാൻ മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.